ഈ എന്താണ് ഡയറക്ഷൻ എന്ന് പഠിക്കാത്തവർക്കും അത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കൊടുക്കുന്ന അവാർഡാണോ ഈ നാഷണൽ അവാർഡ് ബെസ്റ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞത്?
ഏഹ് നജീബ് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല.
ഇല്ല. അപ്പൊ ഷാരൂഖ് ഖാനെ കുറ്റം പറയല്ല, അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിനെ കുറ്റം. വേറെ ഇഷ്ടം പോലെ സിനിമകൾ ഷാരൂഖ് ഖാൻ അഭിനയിച്ചിട്ടില്ലേ? അന്നൊന്നും അവാർഡ് കൊടുക്കാൻ ആർക്കും പറ്റിയിട്ടില്ലല്ലോ. പറയാണ് ഏ അത് മികച്ചൊരു അവാർഡായിരുന്നല്ലേ?
കേരള സ്റ്റോറി പറഞ്ഞില്ല. കേരള സ്റ്റോറി
ഇപ്പം രാഷ്ട്രീയം നോക്കിയല്ല ഒരു നാഷണൽ അവാർഡ് അല്ലെങ്കിൽ ഒരു ആക്ടറെ വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ ആ സിനിമയിലെ രാഷ്ട്രീയം നോക്കിയല്ല വിലയിരുത്തേണ്ടത്.
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ യാതൊരു നിയന്ത്രണവും ഈ ജൂറിയുടെ മേലെ ഉണ്ടാവാൻ പാടില്ല എന്നാണ്.
പാടില്ല.
ശരിക്കും ഈ അവാർഡൊക്കെ നിശ്ചയിക്കുന്ന ജനങ്ങളുടെ ഇഷ്ടത്തിനും കൂടെ വിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് എനിക്ക് അവാർഡ് കിട്ടത്തിൽ കിട്ടാത്തതിൽ നിരാശയില്ല.
നിരാശ.
ഏ, പൃഥ്വിരാജിൻ്റെ ഡയലോഗാണ്, എനിക്ക് അവാർഡ് കിട്ടാത്തതിൽ നിരാശയില്ല, കാരണം അവാർഡ് കിട്ടിയ പടം ഏതാന്ന് നിങ്ങൾ കണ്ടതാണല്ലോ എന്ന്.
അവാർഡ് കൊടുക്കേണ്ട ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ജവാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തത്? അപ്പം അവരുടെ രണ്ടുപേരുടെയും അഭിനയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. നാഷണൽ അവാർഡ് നമുക്ക് അർഹരായവര് അത് അങ്ങനെ പറയാം.
അതെ അതെ അതെ. ഉം.
നമുക്ക് എല്ലാവരും എല്ലാ നാഷണൽ അവാർഡ് മുഴുവൻ ഞാൻ എടുക്കുന്നില്ല, എന്നാലും പറയാണ് ഏ അത് മികച്ചൊരു അവാർഡായിരുന്നല്ലേ?
ആ കേരള സ്റ്റോറി പറഞ്ഞില്ല. കേരള സ്റ്റോറി കഴിഞ്ഞ ദിവസേ ആരാ നമ്മളെ പൃഥ്വിരാജ് പറഞ്ഞെന്നാ പറഞ്ഞല്ലേ, അതായത് ആം, അത് എനിക്ക് അവാർഡ് കിട്ടത്തിൽ കിട്ടാത്തതിൽ നിരാശയില്ല.
ആ നിരാശ.
ഏ, പൃഥ്വിരാജിൻ്റെ ഡയലോഗാണ്, എനിക്ക് അവാർഡ് കിട്ടാത്തതിൽ നിരാശയില്ല, കാരണം അവാർഡ് കിട്ടിയ പടം ഏതാന്ന് നിങ്ങൾ കണ്ടതാണല്ലോ എന്ന്. അതിൽ തന്നെ അതിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭയങ്കര മോശമാണ് ആ ഒരു അവാർഡിന്.
പ്രതികരണം ഞാനിത് അല്ല, അന്ന് അന്നേരം ഞാൻ ആ അവാർഡ് വന്നതിന് ശേഷം ഞാൻ മികച്ച നടനിലേക്കും അതിലേക്കൊക്കെ വരാം.
ഉം.
എന്നാലും അതിന് ഇതിലേക്ക് വരുവാണെങ്കിൽ, കേരള സ്റ്റോറിയിലേക്ക് വരികയാണെങ്കിൽ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ബെസ്റ്റ് ഡയറക്ഷൻ ഏഹ് ബെസ്റ്റ് ഡയറക്ഷൻ അവാർഡാണ്.
ഉം. ആ ഉം.
ഈ എന്താണ് ഡയറക്ഷൻ എന്ന് പഠിക്കാത്തവർക്കും അത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കൊടുക്കുന്ന അവാർഡാണോ ഈ നാഷണൽ അവാർഡ് ബെസ്റ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞത്? എത്ര സിനിമ ഉണ്ടായിരുന്നു? ട്വൽത്ത് ഫെയിൽ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിൽ മികച്ച നടനുള്ളത് കൊടുത്തു എങ്കിൽ പോലും അതിൽ എത്രത്തോളം വിഷ്വൽസ് ഉണ്ടായിരുന്നു? ഏഹ് പോട്ടെ, പ്രധാനപ്പെട്ട ഒരു ജീവിതം ഇപ്പം പൃഥ്വിരാജിനെ കുറിച്ച് സംസാരിച്ചാൽ ആടുജീവിതത്തിന്റെ ഓരോ ഫ്രെയിംസും ബ്ലെസ്സി എന്ന സംവിധായകൻ എടുത്ത എഫേർട്ടും പതിനാറ് വർഷമാണ് ഒരു സിനിമ.
ഉം, ഉം. ഉം, ഉം.
ആലോചിച്ച് നോക്കുന്നുണ്ട്, പതിനാറ് വർഷം കൊണ്ട് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞു ഒരു സിനിമ ഇറക്കുവാണ്.
അല്ല, അതിൻ്റെ ഔട്ട്, അതായത് കുറച്ച് ഏർ, എന്താ പറയുക, കൊമേഴ്സ്യൽ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ആടുജീവിതം നമുക്കത്ര ആ, ഭയങ്കര ഹാപ്പി തരുന്ന സിനിമയല്ലായിരിക്കും.
അല്ല, ഒരിക്കലും അല്ല.
പക്ഷേ അതിനൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു, കണ്ടന്റ് വൈസ് ക്വാളിറ്റി ഉണ്ടായിരുന്നു, മേക്കിംഗ് ക്വാളിറ്റി ഉണ്ടായിരുന്നു, ആ, അതിൻ്റെ അത് സൗണ്ട് ക്ലാരിറ്റി എല്ലാം കൊണ്ടും അതിൻ്റെ ടെക്നിക്കൽ വൈസ് എല്ലാം ഓക്കെ ആയിരുന്നു.
മേക്കിംഗ് മേക്കിംഗ് സിനിമ മുഴുവനായിട്ടും നമുക്ക് എന്താ പറയുന്നത്, ഇപ്പൊ കഥയുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ ഇപ്പം നജീബിന്റെ ജീവിതം എന്ന് പറയുന്നത് വേറെ ഒന്നും വെച്ച് എടുക്കാൻ പറ്റത്തില്ലല്ലോ, ആ ഒരു രീതിയിലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ, ആ. അതാണ്.
അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ കേരള സ്റ്റോറിക്ക് ഈ നാഷണൽ അവാർഡ് കൊടുക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്?
ഏഹ് നജീബ് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല.
ഇല്ല.
ഏഹ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അല്ലെങ്കിൽ പിന്നെ നജീബ് ഒരു ബി ജെ പിക്കാരൻ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പീഡനം സഹിച്ച് അതിൻ്റെ കഥയല്ല. ഏ അപ്പം അങ്ങനെയുള്ള രാഷ്ട്രീയപരമായ നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെ എന്ന് വേണം പറയാനായിട്ട്. അല്ലാതെ എനിക്കതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കാണുന്നില്ല. ഒരു ചെറിയ അവാർഡെങ്കിലും കിട്ടാതെ പോയത് എന്തെങ്കിലും തരത്തിൽ.
ഞാൻ അതിനുശേഷം ഇപ്പം പൃഥ്വിരാജിൻ്റെ കാര്യം പറഞ്ഞു, ആടുജീവിതത്തിൻ്റെ കാര്യം പറഞ്ഞു. ഏഹ് അതിനുശേഷം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്നൊരു സിനിമ, അതായത് മലയാള സിനിമ കണ്ട ഒരു ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രവും.
അത് അത് ഞാൻ നേരത്തെ മറന്നുപോയിട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ശരിക്കും കാരണം.
ആ
അത് എനിക്ക് ഞാൻ മറന്നുപോയതാ.
ആ
കാരണം എനിക്കതൊരു വലിയ പ്രശ്നമല്ലായിരുന്നു അത്. ഏഹ് പക്ഷെ അത് പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കത് അവരൊന്നും മറക്കത്തില്ല.
കറക്റ്റാണ്
അപ്പോൾ അപ്പോൾ അവരത് മറക്കാതിരുന്നുകൊണ്ടാ ശരിക്കും അത് അവാർഡ് കിട്ടാതെ പോയെന്ന് എനിക്ക് തോന്നുന്നത്.
സത്യം. കേരളത്തിൽ നിന്ന് അയച്ചതിൽ ഏറ്റവും മുൻ പട്ടികയിലുള്ള പേരായിരുന്നു ആടുജീവിതം എന്നുള്ളതും prithvirajsukumaran എന്നുള്ളതും. അവിടെ ചെന്നപ്പോഴത്തേക്ക്, നാഷണൽ അവാർഡ് ചെന്നപ്പോഴത്തേക്ക് പോട്ടെ, പൃഥ്വിരാജ് ഇപ്പം രാഷ്ട്രീയം നോക്കിയല്ല ഒരു നാഷണൽ അവാർഡ് അല്ലെങ്കിൽ ഒരു ആക്ടറെ വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ ആ സിനിമയിലെ രാഷ്ട്രീയം നോക്കിയല്ല വിലയിരുത്തേണ്ടത്.
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ യാതൊരു നിയന്ത്രണവും ഈ ജൂറിയുടെ മേലെ ഉണ്ടാവാൻ പാടില്ല എന്നാണ്.
പാടില്ല.
പക്ഷേ അങ്ങനല്ല,
അങ്ങനെ നിയന്ത്രണം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ആടുജീവിതത്തിനും മികച്ച നടനുള്ള അവാർഡ് പൃഥ്വിരാജിനും തന്നെ കിട്ടിയാണ്.
ആടുജീവിതത്തിന് കിട്ടിയാണ്. ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത് ഒരു ഒരുപക്ഷെ ആടുജീവിതത്തെക്കാട്ടിലും നല്ലൊരു സിനിമയ്ക്കാണ് ഇതൊക്കെ കിട്ടിയതെങ്കിൽ നമുക്കിതൊന്നും പ്രശ്നമില്ലായിരുന്നു.
ആ അതിലേക്ക് വരുവാണെങ്കിൽ ഞാൻ പറയാം, ഷാരൂഖ് ഖാൻ, ഏ കിങ് ഖാൻ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് സിനിമകൾ.
ഉം. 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 ഉം.
ഈ പറയപ്പെടുന്ന ഇപ്പോൾ അവാർഡ് കിട്ടിയ ജവാൻ എന്ന മൂവി ഞാൻ കണ്ടതാണ്, ഏ കണ്ടതാണ്.
ഏ. ഏ.
ആ പടം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ശരി സമ്മതിച്ചു. അറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രമാണ്, നമ്മുടെ തമിഴിലെ അറ്റ്ലി സംവിധാനം ചെയ്തത്.
ഉം ഉം.
അവാർഡ് കൊടുക്കേണ്ട ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ജവാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തത്? ഏ ജവാൻ എന്ന സിനിമയ്ക്ക് എന്ത് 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 കണ്ടിട്ടാണ് അവാർഡ് കൊടുത്തത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു മാസ് മസാല പടമാണ്.
ആ
നമ്മളിപ്പോ കണ്ട അവാർഡുകളിലൊക്കെ
പണ്ടൊക്കെ നമ്മളെ പറയായിരുന്നു കൊമേഴ്സ്യൽ സിനിമയ്ക്ക് ഒരിക്കലും അവാർഡുകൾ കിട്ടില്ലായിരുന്നു. അവാർഡ് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ലോ പീസ് സാധനങ്ങൾ മാത്രമേ കിട്ടുള്ളായിരുന്നു.
അതെ ആ
അതിൽ നിന്നൊരു മാറ്റം വരുത്തി. പക്ഷെ ആ കിട്ട് മാറ്റം വരുത്തിയത് ഇങ്ങനൊരു പടത്തിനായിപ്പോലെ തഴഞ്ഞിട്ട്
കിട്ടി. ആടുജീവിതം പോലൊരു സിനിമയെ തഴഞ്ഞിട്ടാണ് ജവാൻ പോലെ ഒരു മാസ് മസാല പടത്തിന് അവാർഡ് കൊടുത്തത്. അത് നാഷണൽ അവാർഡ് കൊടുത്തത്, ഒരു മികച്ച നടനുള്ള നാഷണൽ അവാർഡ്. വേറെ ഏത്, ഇപ്പൊ ഷാരൂഖ് ഖാനെ കുറ്റം പറയല്ല, അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിനെ കുറ്റം, വേറെ ഇഷ്ടം പോലെ സിനിമകൾ ഷാരൂഖ് ഖാൻ അഭിനയിച്ചിട്ടില്ലേ?
അതെ
അന്നൊന്നും അവാർഡ് കൊടുക്കാൻ ആർക്കും പറ്റിയിട്ടില്ലല്ലോ.
ശരിക്കും ഷാരൂഖ് ഖാൻ്റെ ജീവിതത്തിൽ ശരിക്കും ഷാരൂഖ് ഖാൻ തന്നെ ചിലപ്പോൾ വിചാരിക്കണ്ടോ എനിക്ക് ആ എനിക്ക് ഇതിന് വേണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവും.
റിഗ്രറ്റ് ഈ അവാർഡ് വേണ്ടായിരുന്നു മേ ബി. അല്ല, ഒരു മാസ് മസാല പടത്തിന് നാഷണൽ അവാർഡ് കൊടുക്കുന്ന സമയത്ത് എ- എന്താണ് നാഷണൽ അവാർഡ് എന്ന് പറയുന്ന കമ്മിറ്റിയിൽ ഇരിക്കുന്നവരും ആ എന്ത് ഉദ്ദേ എന്ത് അടിസ്ഥാനത്തിലായിരിക്കാം? എനിക്ക് ഞാൻ പറയുന്നത് ഈ നാഷണൽ അവാർഡൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഇതൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്രയും എണ്ണത്തിന്, ഇത്രയും ജൂറി എന്ന് വന്നിരിക്കുന്ന ഇത്രയും എണ്ണത്തിന്, ജൂറി എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടോ, അക്ഷരം മാറിയിട്ടൊന്നുമില്ല.
ആ അതെ അതെ
അപ്പോൾ അത്ര എണ്ണത്തിനെ കൊണ്ടുവന്നിരുത്തിയിട്ട് മീഡിയയുടെ മുന്നിൽ നിർത്തി നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് കണക്കിലെടുത്താണ് ഈ ഓരോ സിനിമകൾക്കും ഓരോ അവാർഡും കൊടുത്തെന്ന് ഇത്രയും പേരും പറയണം അല്ലെ? ഡീറ്റെയിൽ ആയിട്ട് പറയണം.
തീർച്ചയായിട്ടും പറയണം. ഞാൻ പറയുന്നത് ശരിക്കൊരു ആ, ഈ, ആ, ഏ, പല തരത്തിലുള്ള ടെക്നോളജി ഇന്ന് വളർന്നു വന്ന സ്ഥിതിക്ക് ശരിക്കും ഈ അവാർഡൊക്കെ നിശ്ചയിക്കുന്ന ജനങ്ങളുടെ ഇഷ്ടത്തിനും കൂടെ വിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്.
സത്യം, പത്ത് പേര് മാത്രമല്ലല്ലോ
ആ, ഒരു ആ, പടത്തിന് ഇത്ര, അതായത് ക്വാളിറ്റി വൈസ് ഒരു ഇത്ര പടങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ തിരഞ്ഞെടുക്കുന്ന പടത്തിന് വോട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ.
മിനിമം.
കാരണം വെച്ചാൽ ഇന്ന് എത്രയോ സംവിധാനങ്ങളുണ്ട്.
അല്ല, മുഴുവനായിട്ട് വേണമെന്ന് പറയുന്നില്ല. അതിന്റെ ഇപ്പം ആ, നമ്മളൊക്കെ പറയാറില്ലേ, ആ ഇത്ര ശതമാനം ഈ പ്രേക്ഷകരുടെ വോട്ടും കൂടി അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇതുകൂടി പരിഗണിച്ചുകൊണ്ട് വേണം.
ഇത്ര ശതമാനം അഭിപ്രായം. അതെ അതെ,
ഏ ഈ പത്ത് പേരിരുന്ന് കണ്ടിട്ട് പത്താമത്തെ പത്ത് പ- ഒമ്പത് പേർക്ക് ഇഷ്ടപ്പെട്ടു, ഒരുത്തന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. മാത്രമല്ല ഈ സത്യത്തിൽ ഇത്രയും പടങ്ങളൊന്നും ഇവർ കാണുന്ന പോലും ഇല്ലെന്നുള്ളതാണ്.
സത്യം.
ഈ ജൂറിയിലുള്ള അംഗങ്ങളൊന്നും ഇത്രയും പടങ്ങളൊന്നും ഇരുന്ന് കാണുന്നില്ല.
ഇപ്പൊ ഒരു വർഷം എത്ര സിനിമ ഇറങ്ങുന്നു, അത്രയും സിനിമ ഇരുന്ന് കണ്ടിട്ടാണോ അല്ലെങ്കിൽ അതിനകത്ത് ഈ കൊടുക്കുന്ന ഇത്ര ആ ആ
അതെ അതെ. അല്ല, ഇനി നോമിനേറ്റ് ചെയ്യപ്പെടുന്ന പടങ്ങൾ കാണുന്നുള്ളെന്ന് വിചാരിക്കാം, എങ്കിലും എത്ര പടങ്ങൾ വരുന്നുണ്ട്, അത്രയും പടങ്ങളൊന്നും ഇവർ കാണത്തില്ല.
ഇഷ്ടം പോലെ.
ആ, അതിനകത്ത് ഇവർക്ക് ഒന്നാമത് പടം കാണേണ്ട കാര്യമില്ല ഇതിന് സത്യത്തിൽ.
സത്യം.
അവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
ഓൾറെഡി മറ്റേ ഇത് വരുന്നതിന് മുമ്പ് പടം ഇറങ്ങി മറ്റേ ഇത് വരുന്നതിന് മുമ്പ് ചാർട്ടറാണ് നാഷണൽ അവാർഡ് തീരുമാനിച്ച് വെച്ച് കഴിഞ്ഞു.
അതെ അതെ അതെ, വെച്ച് കഴിഞ്ഞു.
പിന്നെ ജൂറി ഇരുന്ന് കണ്ട് ഒന്ന് സംസാരിച്ച് അതിന് വേണ്ടിയിട്ടൊരു ഡേറ്റ് ഒക്കെ ഇറക്കി ഓ, ഒന്ന് സംസാരിച്ച് ഓ, ഇറക്കി വിടുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ, ചായ കുടിച്ച് വരിക.
ഒരു വിവാദം നടന്നു, ഓർമ്മയുണ്ടോ?
ഓറഞ്ച് ഓറഞ്ച് ബിക്കിനി.
കാവിക്കളറാണെന്ന് പറഞ്ഞു ഇട്ട് വന്നതിന് കാവിക്കളറാണെന്ന് പറഞ്ഞിട്ട് അത് നിരോധിക്കണം, ആ സീനെ അല്ലെങ്കിൽ സിനിമയെ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഇറങ്ങിയ രാഷ്ട്രീയ പാർട്ടി, പാർട്ടി ഏതാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, കാവി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു ഏഹ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് ഈ പറയുന്ന നടനും നായികയും കാണിച്ചത് എന്താണ്, മാധ്യമപ്രവർത്തകർ നേരെ എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
അതെ അതെ. ഉം.
അപ്പൊ അതുപോലൊരു സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി, ആ സിനിമയ്ക്കല്ല, അതുപോലെ ആക്ടർ നായകന് മികച്ച അ- അ- എന്നിട്ടും കൊടുത്തു കൊടുത്തു.
അവരുടെ വലിയൊരു മനസ്സ് കാണണം. കൊടുത്തു.
അ- അ- അന്നേരം എന്തുകൊണ്ട് പൃഥ്വിരാജിന് കൊടുത്തുകൂടായിരുന്നോ?
അത് ശ- അത് ശരിക്കും ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ, അതായത് അവരുടെ ആ പോളിസി അടിവസ്ത്രം ആ, ആണെന്നാണ് അവർ പറയുന്നത്.
ആ, അടിയസ്ത്ര കാവ്യായി
അന്ന് പറഞ്ഞത് അടിവസ്ത്രത്തിന്റെ കളറ് ഞ ഞ കാവ്യ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞത്. ശരിക്കത് പൊക്കി കാണിച്ചതാ ആദ്യമേ. ഇങ്ങനെയുള്ള ജൂറിക്ക് എതിരെ
ശരിയായിരിക്കും.
ഇങ്ങനെയുള്ള നശിച്ച ജൂറിക്കെതിരെ പൊക്കി കാണിച്ചതാ ആദ്യം തന്നെ.
ആദ്യം തന്നെ ഒരു അത് പ്രതി- പ്രതിഷേധമായിരിക്കും.
മനസ്സിലായില്ല അവർക്ക് പ്രതിഷേധ.